എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് താണിക്കാട് കോയക്കാൻ്റെ വീട്ടിലാണ്.
താണിക്കാട് കോയ.
ഇപ്പോൾ സമയം ഏകദേശം 2 മണി അല്ലേ?
2 മണി.
2 മണി സമയത്ത് ഇവരെ വീട്ടിൽ അവിടെ ടർഫിൽ കളിയുണ്ട് അല്ലേ?
ആ കളി നടക്കുന്നുണ്ട്.
അപ്പോൾ ആ കളി നടക്കണോടത്തുനിന്ന് പിള്ളേർ ഭക്ഷണം കഴിക്കാൻ ഈ റോട്ടിന് പോയപ്പോൾ ഇവരെ റോട്ടിലേക്ക് ഒരു റോട്ടിൽ കൂടെ തന്നെയല്ല വീഡിയോ, റോട്ടിൽ കൂടെ ഒരു പാമ്പ് പോണ കണ്ട്.
ആ റോഡിന്.
പാമ്പ് എന്താണെന്ന് ഇവർക്ക് അറിയില്ലായിരുന്നു. പിന്നെ ലാസ്റ്റ് ഇവർ ആ പിള്ളേരാണ് വീട്ടുകാരെ അറിയിച്ചത്. പിന്നെ അവരിവിടെ അറിയിച്ചവരൊക്കെ ഇവിടെ കണ്ടവർ. അപ്പം ഇവിടെ പാമ്പിൻ്റെ ഇതാണ് ദൃക്സാക്ഷി, പാമ്പിനെ കണ്ട ദൃക്സാക്ഷി അല്ലേ നിങ്ങളെ? ഇവന് വാട കുട്ടാ. ആ അപ്പോൾ ഇതാണ് നമ്മളെ പാമ്പിനെ കണ്ട ആള്. അപ്പോൾ എന്താ പറയുക, പാമ്പിനെ കണ്ടിട്ട് ഇവരോട് പറയുമായിരുന്നു. അത് നമുക്ക് അയച്ചു തന്ന വീഡിയോയിൽ കൂകി വിളിക്കണ ഒച്ചയൊക്കെ ഉണ്ട് അല്ലേ, നന്നായിട്ടുണ്ട്. അപ്പോൾ എന്തെന്നായാലും എന്താ പറയുക, ഇവർ കണ്ടതുകൊണ്ട് ഒരു കുടുംബം മൊത്തം രക്ഷപ്പെട്ടു അല്ലേ? കാരണം പിഞ്ചു പൈതങ്ങളുള്ള വീടാണ്. പിന്നെ അത് എന്താ പറയുക, കാണാനിടയായത് അള്ളാൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. ഇല്ലയെന്നുണ്ടെങ്കിൽ ആർക്കാണ് ആപത്ത് വരിക എന്നുള്ളത് പറയാൻ പറ്റില്ല. അണലിയാണ്. അണലി കടിച്ചാൽ ജീവന്, അതായത് കൂടുതലും ജീവൻ നഷ്ടപ്പെടുക അണലി കടിച്ചിട്ടാണ് നമുക്ക് കണ്ടറിവുള്ളത്. പിന്നെ അപ്പോൾ എന്തെന്നാലും നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അവിടെ ചെടിയുടെ കൂട്ടത്തിലാണ് സാധനം ഉള്ളത്. അവിടെ ചെടിക്കൂട്ടത്തിൽ എല്ലാവരും നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു സമയം കൂടി പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വീഡിയോ എടുത്തത്. അപ്പോൾ നമുക്ക് സമയം കളയണ്ട. കാരണം വെച്ചാൽ അണലിയാണ്, അവിടെ കരിങ്കല്ലിൻ്റെ മതിലാണ്. അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും കിട്ടൂല. പിന്നെ ഞാനിവിടുന്ന് ഒരു അത്യാവശ്യം കിലോമീറ്റർ ഉണ്ടല്ലേ, ഞങ്ങൾക്ക് നാളെ ഒരു ടൂറൊക്കെ പോകാനുള്ള അതൊക്കെ ഇവർ മുടക്കി. ഉറങ്ങേണ്ട സമയമാണ്. എന്തെന്നായാലും ഞാൻ ഒന്നേ വിചാരിച്ചിട്ടുള്ളൂ, അതായത് ഞാൻ ഉറങ്ങിയാൽ എൻ്റെ ഉറക്ക് മാത്രമേ കിട്ടുള്ളൂ. പിന്നെ എന്താ പറയുക, ഞാൻ വന്നിട്ടില്ലെങ്കിൽ ഒരുപാട് ആൾക്കാരെ ഉറക്കും ഒക്കെ നഷ്ടപ്പെടും, സമാധാനം മൊത്തം നഷ്ടപ്പെടും. അപ്പോൾ അത് വിചാരിച്ചിട്ട് നമ്മളെ ഫ്രണ്ടുണ്ട് ഇവിടെ, നമ്മളെ അസിസ്റ്റൻ്റ് എന്നൊക്കെ പറയാം. പിന്നെ പേര് ഷുക്കൂർ ബായിക്കൊക്കെയാണ് നമ്മളെ വിളിച്ചത്.
ഷുക്കൂർ.
ഇപ്പോൾ വന്നിട്ട് അവർ വണ്ടിയിട്ട് വരികയത്. അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് നമ്മൾ ആളതൊന്ന് പെട്ടെന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി വിട്ടതാണ്. എത്രയും പെട്ടെന്ന് ആളെ റെസ്ക്യൂ ചെയ്യുക. കാരണം എല്ലാവരും നല്ല ടെൻഷനിലാണ്. നമ്മൾ ചെടിക്കൂട്ടത്തിലായതുകൊണ്ട് നമ്മൾ ടെൻഷനിലാണ്. കാരണം കരിങ്കല്ലിൻ്റെ മതിലാണ്, പോയാൽ പിന്നെ ഒരിക്കലും കിട്ടാത്ത അവസ്ഥയിലേക്കാവും. അപ്പോൾ നമുക്ക് സമയം കളയണ്ടല്ലേ, എത്രയും പെട്ടെന്ന് ആളെ റെസ്ക്യൂ ചെയ്ത് നമ്മൾ ബാഗിലാക്കിയിട്ട് ബാക്കി സംസാരിക്കാം. ഓക്കെ, റെഡിയല്ല? എന്നൊക്കെ സെറ്റ് ചെയ്തോളി.
മുള്ളുണ്ട്. എടുത്തിട്ടുണ്ടോ? പുറത്തേക്ക്.
ചേച്ചി മുള്ളാണ് ചേച്ചി.
അവിടെ എത്തി, അവിടെ എത്തിയടാ. അത് തിരിച്ച് അവിടെ മൂല കയറുന്നു.
പോണ് പോണ് അതെ പോണ്.
ചേച്ചിയാ, ചേച്ചി ഇവിടെ അല്ല,
ആ വന്നോട്ടോ എടാ.
ആ പോണ്, ആ പോണ്, ആ പോണ്.
അവിടെ മൂല പോയി.
ആ വേഗം മാറണം, മാറണം. എടാ, കാറവിടെ. ആ നോക്കൊന്നുമില്ല.
ആ വണ്ടി എടുത്ത് കൊടുത്താണ്ട് അവിടുന്ന് എന്നാ വണ്ടി അവിടെ ഇട്ടാ മതി എന്ന് പറഞ്ഞത്. വണ്ടി എടുത്താ വണ്ടി വണ്ടി കൊണ്ട് ഇറക്കി
ഉണ്ട്
നിങ്ങൾ മാറിക്ക്, ഞാൻ വരട്ടെ.
കൊടുത്താ.
ചിലപ്പോ ഇങ്ങനെ വരട്ടോ നീ.
വണ്ടി കൊണ്ട് ഇറക്കി കൊടുത്താ. അന്ന് വണ്ടി എടുത്തിട്ടാ വണ്ടി.
മതിൽമ കയറി പറ്റിയിട്ടുണ്ട്. മതിൽമ കയറിക്കുന്നത് അതാ ഇവിടെ എത്തി ചേച്ചിയാ, മതിലിന്റെ മേലെത്തി.
ഞാൻ
ഇതാ ചേച്ചിയാ ഇവിടെ എത്തി, ഐറ്റമിലെത്തി. ഇതെങ്ങോട്ട് വരും ചേച്ചി? ആ ഇവിടെ അല്ല, അതാ ഇപ്പൊ കറക്റ്റ് മതിലിന്റെ ഒപ്പെത്തി.
മേലെ
ആ മേലെത്തി ചേച്ചി. ചേച്ചി നോക്കണേ,
എന്നാ അപ്പുറത്തേക്ക് ചാടിയാ തന്നെ സുഖമാണ്.
ഇതാ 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 എന്റെ ടോർച്ച് കണ്ടില്ലേ?
ഈ ഈ ഭിത്തിന്റെ, ഈ വലിയ ഭിത്തിന്റെ.
ഇതാ ഇതെങ്ങോട്ട് വരുതാ, ഇത് വരുന്നു താഴത്തെത്തി,
ആ ഇടയിൽ കൂടി, ആ ഇടയിൽ പറ്റി എടുക്കും അല്ലേ?
ഈ സൈഡില്
താഴ്ത്തിറങ്ങി താഴ്ത്തിറങ്ങി.
ഇങ്ങനെ വരും കേട്ടോ, നോക്കണ്ടി.
ആയിക്കോട്ടെ, ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്.
നിങ്ങൾ ടോർച്ച്
കിട്ടിക്കോളാം. ആളെ പേടിപ്പിക്കല് കാക്ക, വണ്ടി എടുത്ത്
ഞാൻ അതിനാണ്ട് എടുക്കട്ടെ.
അങ്ങനെ റിട്ടേൺ വരും കേട്ടോ.
ഇതാ ഇതാ ഇതാ
ചേച്ചി അങ്ങോട്ട് സ്പീഡാക്കി.
ആയിക്കോട്ടെ,
വരുന്നുണ്ട് കേട്ടോ ആള്.
ഞാൻ കട്ട് കട്ട് വീഡിയോ ആണ് എടുക്കുന്നത്.
അല്ലേ?
ചേച്ചി എഡിറ്റ് ചെയ്തിട്ടാൽ മതി.
ഇതൊക്കെ സാധനം
ഉറപ്പൊന്നുമില്ല, ഇത് തീർന്നു. മാറി എടാ. ആ ഓണായി, അത് നമ്മൾ കറക്റ്റാ.
കറക്റ്റ് ഫോക്കസ് ചെയ്തിട്ടാ.
ആ എന്നാ ഒന്ന് പെട്ടെന്നൊന്ന് മാറുന്ന മാറിക്ക്,
ഏതാ പറയുന്നത്?
മൂപ്പര് അങ്ങോട്ട് വല്ലാണ്ട് വരാനുള്ള പരിപാടി.
നിങ്ങൾ മാറിക്ക്, ഇവിടുന്ന് മാറിക്ക്.
ഹസൈനാരൊക്കെ ഒന്ന് മാറി കൊടുത്തല്ലോ.
നിങ്ങൾ മാറി കളിട്ടോ.
ഇവിടെ നോക്കുന്നു, മാറിക്കിട്ടോ.
ആ പോണു, അത് പോണു.
മാറി മാറി മാറി, ഇവിടുന്ന് മാറിക്ക്.
മാറി കൊടുക്കിക്കോ.
അത് മാറി തന്നെ.
കയറിയോ?
ഇല്ല, കേറിട്ടില്ല.
അവിടെ ഇളക്കല്ലേ,
അവിടെ ഓക്കെ, വരുന്നുണ്ട് വരുന്നുണ്ട്, ആള് വരുന്നു, സാധനം വരുന്നു, സാധനം പുറത്തു കൂടെ പോണു ചേച്ചിയാ.
ആളിപ്പുറത്തേക്ക് മിസ്സായിട്ടാ, അപ്പുറത്തേക്ക് മിസ്സായിട്ടാ.
പുറത്തേക്ക്
പുറത്തേക്ക് പോകും, ഈ പുറത്തേക്ക് പോകും. അത് ഞങ്ങളൊക്കെ തെറ്റലാണ്.
പുറത്തു പോലെ
എന്നാ പിന്നെ ഇങ്ങോട്ട് വായി
ചേച്ചി പിടിക്കാൻ അച്ഛൻ നല്ലൊരു വീഡിയോയിൽ പെട്ട് ചേച്ചി.
പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇതല്ലേ നിങ്ങളെ വാല്?
ആ വാല്, ആ
എടാ വാലപ്പ ഇതോടാ
വാല് പെടുത്താനുണ്ട് ചേച്ചി. ചേച്ചി പാവ രാത്രി 12 മണിക്ക് 1 മണിക്ക് കുഞ്ഞു ചേച്ചിയെ തലമെടുത്തി.
എടാ
ഇതാ ഇതാ മതിൽമ കയറുന്നു. ഇതാ ഇവിടെ ഒരു മതിലുണ്ട്. ഇതാ ഇതാ
കാണുന്നുണ്ടോ?
എവിടെ സാധനം? എവിടെ?
സാധനതാ
ആ മേലൊക്കെ തല പൊന്തിക്കണ്ടല്ലേ? അന്നാർക്കൊണ്ട് അങ്ങോട്ട് കയറി.
അന്നാരക്കൊണ്ടനാ
അന്നാർക്കൊണ്ട്
അന്നാ ചേച്ചി വാലുതാ ചേച്ചി. ഇപ്പൊ ഒരു നടുക്കഷ്ടം ഇവിടെ വെക്കണം.
നടക്കാണ് എടാ, അങ്ങനെ ഒന്നും ഇറങ്ങി ഇതാക്കല്ലോ.
അങ്ങണ്ട് അങ്ങണ്ട് ചേച്ചി,
ഇവിടെ ഉണ്ടാക്കല്ലോ കയ്യ സാധനം വേറെ പോയി.
അങ്ങണ്ട്.
ഏ എങ്ങനുണ്ട്?
ഇതോ ഒന്ന് എടുക്ക്,
അതാ
ചേച്ചി
പിടിക്കാം, അത് പിടിക്കണം.
എങ്ങനുണ്ട്? എങ്ങനുണ്ട്?
കേട്ട കേട്ട ആ പറഞ്ഞ മാറണം മാറണം നമ്മൾ പറഞ്ഞത്.
ഇതാ പുറത്തേക്ക് കയറിക്കണം, പുറത്തേക്ക്. അതാ പോയി നീ താഴത്ത് കിടന്നു.
മാറിക്ക്, ഇവിടുന്ന് മാറിക്ക്, ഇതിന്റെ അടുത്ത് നിൽക്കല്ലേ.
മാറി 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 മാറി.
ഒരു സെക്കൻഡിനുള്ളിലാണ് മൂപ്പരോട് എത്തിയത്.
ഇവിടെ നിന്ന് ചാടി പോയിട്ടുണ്ടല്ലോ.
എടാ അവിടുന്ന് അടിക്കും.
അവിടെ ഉണ്ട്, മതിലിന് കയറുന്നുണ്ട്.
ഒരു ടോർച്ച് ഉണ്ടോ?
ആ മതിലിൽ കയറുന്നുണ്ട്.
നല്ല പരിപാടി.
അങ്ങനെ സ്പേസ് ഇല്ലേക്കും.
ചേച്ചി, ആ മുള്ളു മാറ്റണം അവിടുന്ന്. ആ മുള മാറ്റിക്കണം അവിടുന്ന്.
പോയി ഇല്ല
ഇല്ല, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
എവിടെയുള്ള ഇപ്പോൾ?
ഇവിടെ ഉണ്ട്, പക്ഷെ ചെങ്ങ വരണ്ടേ?
ഇതെടുക്കും, ഇതെടുക്കും ടോർച്ച്. നമുക്ക് പൊന്തുണ്ടോ? പൊന്തിട്ടോ?
അവിടെ മതിൽമ പൊന്തിട്ടാണ്, മതിലിൽ പൊന്തുണ്ട്. ഇങ്ങോട്ടൊന്ന് പൊന്തിച്ചോ.
ആ
അതാ പോണ ചേച്ചി, മതിലിൻ്റെ അരുവിൽ.
ഞാൻ മണ്ണിന്റെ കളറ് കാണാം.
തല എവിടെയാണുള്ളത്? കേറുന്നില്ലേ? ശരിയാ, ആ കേറി.
വളരെ നേരത്തെ പരിശ്രമത്തിനൊടുവില്ലേ ചെങ്ങായി.
പരിശ്രമത്തിനൊടുവിൽ ആളെ കിട്ടിയില്ലേ? ഇത് മറ്റേ നൈലോണ്ട കവറാണ് എന്നാ കാണുന്നു. നൈലോണ്ട.
അപ്പോൾ നമ്മളെ റെസ്ക്യൂ കഴിഞ്ഞിട്ടുണ്ട് ഇപ്പോൾ അല്ലേ? കുറച്ച് സാഹസികത അല്ലേ? മുള്ള്, കാട്ടിൻ്റെ മുള്ളിലൊക്കെ ഞാൻ ഇറങ്ങിയിട്ട് പിന്നെ അപ്പോൾ എന്തെന്നായാലും നമ്മളെ റെസ്ക്യൂ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ ചെറിയ ചെറിയ മുള്ളൊക്കെ കുത്തി പിന്നെ അണലി ചെറുതായിട്ട് നമ്മളെ പേടിപ്പിച്ചില്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാടിയിട്ടൊക്കെ.
ചെറിയ
പിന്നെ അണലി ആയതുകൊണ്ട് നമുക്ക് ഇവരോട് വല്ലാതെ നോക്കാനും പറയാൻ പറ്റണില്ല. അതേപോലെ തന്നെ പിന്നെ നമുക്ക് വല്ലാതെ അങ്ങോട്ട് കയറിയിട്ട് അറ്റാക്ക് ചെയ്യാനും പറ്റാത്ത അവസ്ഥയാണ്. പിന്നെ ഇവിടെ നമ്മളെ ഹെൽപ്പറോടെ, ആ ഹെൽപ്പറൊക്കെ അങ്ങോട്ട് പോയിരിക്കണേ, ആ കിട്ടിയ കടയിൽ അങ്ങോട്ട് പോയിരിക്കണേ.
ഹെൽപ്പർ വരും, ഹെൽപ്പർ വരും.
മേടിക്കാൻ പോയതാണ്. ഇതിലേതാ
ഇതാ.
പോയതല്ലല്ലോ, അതിനൊന്നുമല്ല.
അതിന് പോയതല്ല.
അപ്പോൾ എന്തെന്നായാലും നമ്മളെ റെസ്ക്യൂ എന്താ പറയുക, കുറച്ച് ടാസ്ക് ആയിരുന്നു. എന്നാലും കുഴപ്പമില്ല. ആളെ നമ്മൾ ഭദ്രമായിട്ട് പിടിച്ച് നമ്മളെ ബാഗിലാക്കിയിട്ടുണ്ട്. പിന്നെ ആകെ ഒരു ടെൻഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഈ ഇതിൻ്റെ ഉള്ളിലേക്ക് പോകുമെന്നായിരുന്നു, അതായത് കരിങ്കല്ലിൻ്റെ ഉള്ളിലേക്ക് പോകുമെന്നായിരുന്നു. അപ്പോൾ ആ ഒരു ടെൻഷനൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്, ഉമ്മൊക്കെ ഉണ്ട്, ഇപ്പം ഉണ്ട്, ഇപ്പം ഓടിയുണ്ട്.
ഇപ്പൊ ഓടുകയാണ് എണീച്ചിട്ട്.
ഇപ്പോൾ മറ്റേ ഉസൈൻ ബോൾട്ടിൻ്റെ കുടുംബക്കാരനാന്ന് തോന്നുന്നു, കാരണം പാഞ്ഞിക്കണ്.
ഓടിയിട്ടൊന്നും കാര്യമില്ല.
അവിടെ നമ്മളെ മണവാള ചെറുക്കനൊക്കെ ഉണ്ട് കേട്ടാ.
ഉമ്മൊക്കെ ഉറക്കം വെച്ചിരിക്കുന്നത്.
ഇതാണ് നമ്മളെ, എടാ വാടാ വാടാ, ഇത് നമ്മളെ കല്യാണ ചെറുക്കനാണ്. അടുത്ത വ്യാഴാഴ്ചയാണ് അല്ല കല്യാണം,
ആ
എല്ലാരും
അടുത്ത അടുത്ത വ്യാഴാഴ്ചയാണ് അറക്കാൻ കൊണ്ടുപോണേ,
പരിപാടി ഉണ്ടായിരുന്നു.
ഞാൻ അറിയാൻ തന്നെ
അറക്കാനെ കൊണ്ടുപോണേ. അപ്പൊ കല്യാണത്തിന് വിളിച്ച് ഇപ്പൊ പറഞ്ഞിട്ടാണ് വിളിച്ചിരിക്കണത്. എന്നാലും കുഴപ്പമില്ല, ഞാൻ വരാന്ന് പറഞ്ഞിരിക്കണ്. ഈ കല്യാണം പറയണേ ജീവിതത്തിൽ ആദ്യമായിട്ടാവില്ല 2 മണിക്കൊക്കെ കല്യാണം പറഞ്ഞേ അല്ലേ?
അതാണ് തന്നെ.
അപ്പൊ എന്തെന്നായാലും ഇൻഷാ അള്ളാ കല്യാണത്തിന് വേറെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ ഞാൻ വരും. പിന്നെ ഇതെന്തുവാടേ ഇത്?
അത് കാത്തി പോലെ ചേച്ചിയാണ്.
ആ ജീച്ചേൻ്റെ കണ്ണത്തെ പോലെ സാറല്ലേ, പോട്ടെ.
ഈ മാഷാമ്പടിന്റെ ക്യാപ്റ്റനാണ്.
എന്തെന്നായാലും നമ്മളെ റെസ്ക്യൂ എന്താ പറയുക
ഈ മാഷാമ്പടിന്റെ മാനേജറാണ്.
തന്നെ എന്തിന്റെ ആ നമ്മളെ ഇവരാട്ടോ നമ്മളെ പാമ്പിനെ കണ്ടത്.
ആ ഒരു കളിയായിട്ട് വന്നാണ് ഇവിടെ.
അവര് നിങ്ങൾ ആരാണ് മെയിൻ ആൾക്കാരാവില്ലേ?
ടീം ആശാമ്പടി, ടീം ആശാമ്പടി.
ടർഫിൻ്റെ ആൾക്കാരാ?
ഇല്ല, ഒരു
ഞാൻ കളിക്കാൻ
ഏതാ ടീം ഏതാ?
ടീം കൂടെ കളിക്കണ്ട്.
എന്താണ് Sports land.
സ്പോട്ട്ലാൻഡ് ആശാമ്പടി.
ആശാമ്പടി.
ആശാണ്.
ആ ശരി, നമ്മൾ ആശാമ്പടിക്കുള്ള, ആ ശരി, നമ്മളെ ആശാമ്പടിക്കുള്ള ടീമാണ്.
അവര് ഫുഡ് കഴിച്ച് വരുമ്പോഴാണ്.
ആശാമ്പടിക്കത്തെ ടീമിൻ്റെ പ്രത്യേകത വേറെ ഉണ്ട്. അവിടെയുള്ള ആൾക്കാർ, അതായത് അവിടെ ഒരു ദിവസം ഒരു പെരുമ്പാമ്പിനെ പിടിക്കാൻ പോയിട്ട് ജലി സാറുണ്ട്, നമ്മളെ SI sir, മേലേക്ക് വെടിവെച്ചിട്ടൊക്കെയാണ് ഇവർ ഓടിയിരിക്കുന്നത് ആൾക്കാർ. കാരണം എനിക്ക് പാമ്പിനെ പിടിക്കാൻ പറ്റില്ലായിരുന്നു അവിടെ, കൊറോണ ടൈമിലായിരുന്നു.
കൂട്ടം
നിങ്ങൾക്കറിയില്ലല്ലോ അത്. സാറ് വന്നിട്ട് ആൾക്കാരെല്ലാവരും ഓടിപ്പിച്ചിട്ടാണ് വന്ന് പാമ്പിനെ പിടിച്ചത്.
അന്ന് ജലീസാറുന്നല്ലോ ഇവിടെ.
അപ്പോൾ അത്രയും അത് നമ്മളെ കെയറിങ്ങിന് വേണ്ടിയിട്ടാട്ടോ, നമുക്ക് ഹെൽപ്പിന് വേണ്ടി വന്നതാവും എല്ലാവരും. എന്നാലും നമുക്ക് പിടിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു.
ഞാൻ അവസ്ഥ വരുമല്ലോ.
എന്തായാലും നമ്മൾ പറഞ്ഞേക്കണില്ല, ഇനി എനിക്ക് ടൂറൊക്കെ പോകാനുള്ളതിന് ജസ്റ്റ് ഒന്ന് ഇനി ഉറങ്ങാൻ പറ്റില്ല, എല്ലാവരും എണീച്ചിരിക്കണം. അപ്പോൾ നമ്മൾ ഇന്നത്തെ റെസ്ക്യൂ ഇവിടെ കുഴപ്പമില്ലാത്ത രീതിയിൽ, അതായത് എനിക്കോ അല്ലെങ്കിൽ പാമ്പിനോ അല്ലെങ്കിൽ ഇവിടെ നമുക്ക് ഹെൽപ്പായിട്ടും എന്താ പറയുക, എല്ലാവരും കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, വീട്ടുകാരും നാട്ടുകാരും കുടുംബക്കാരൊക്കെ ഉണ്ടായിരുന്നു, സുഹൃത്തുക്കളൊക്കെ പാമ്പിനെ കണ്ടവരും ഉണ്ടായിരുന്നു.
സഹപ്രവർത്തകർക്കോ
അപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു, ആർക്കും ഒരു ആപത്തും വരാത്ത രീതിയിൽ നമ്മളാളെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്കൊന്നും പറയാനില്ലല്ലോ എടാ, നിങ്ങൾക്കൊന്നും പറയാനില്ല ഈ നേരത്ത് വന്നതിനൊന്നും. നിങ്ങളെന്ത്
ഇല്ല, എത്ര റിസ്ക് എടുത്തിട്ട് വന്നതിനൊന്നും
ആ
എടാ എന്ത് കണ്ടില്ലേ
പറയാല്ലേ.
റിസ്ക് എടുത്ത് വന്നു. ശരി, പറഞ്ഞെടുക്ക
ഇതൊക്കെ പോയി നിൽക്കണില്ലേ, എന്ത് കഷ്ട, ഓരോരുത്തരൊക്കെ ഒളിച്ചിക്കണ്.
അവിടെ ഒളിച്ചിരിക്കുകയാണ്.
സുപ്രഭായി പറയുന്നത്.
നിങ്ങൾക്കൊന്നും പറയാനില്ലേ, എന്ത് കഷ്ടാണ് ഇതാ പോണേ.
പറഞ്ഞെടുക്ക.
പറഞ്ഞോടിക്കേ പറഞ്ഞോടിക്കേ.
നിങ്ങൾ എന്തുവാടേ, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
പറഞ്ഞെടുക്കടാ. അല്ല, വലിയൊരു ഉപകാരമല്ലേ ചെയ്തത്? ഇത്രയും നേരം ആൾക്കാരെ ജീവനല്ലേ രക്ഷിച്ചത്.
ഏ പിന്നെ വേറൊന്നുമില്ല.
ആ, ഈ രാത്രി 2 മണിക്ക് വന്നിട്ട് തീർച്ചയായിട്ടും.
ആ ഇത് ഒരുമാതിരി തല്ലാൻ വരുന്നൊരു ഫീലിംഗ് ആയി പോയി.
എന്നാ ഇജ്ജ് പറഞ്ഞെടുക്ക്.
ഞാനാ തല്ലാൻ വരും.
സാറില്ല, മതി, കിട്ടി ബോധിച്ച്.
ആ, തീർച്ചയായിട്ടും. ആ, കിട്ടിപ്പോയി.
അപ്പോൾ എന്തെന്നായാലും അതൊക്കെ ഹൃദയത്തിൽ തട്ടിയിട്ടുള്ള വാക്കുകളാണ്.
ശരി, തീർച്ചയായും.
സന്തോഷം. ഓക്കെ, അപ്പോൾ ഇനിയും വിളിക്കുക, നമ്മൾ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം.
ആയിക്കോട്ടെ.
ഞാൻ എന്താ പറയുക, വീണ്ടും ഞാൻ ആവർത്തിച്ച് പറയുന്നത്, ഞാൻ ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു ഉറക്കം മാത്രമാണ്. ഞാൻ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഉറക്കും സമാധാനം എനിക്ക് തരാൻ പറ്റും തോന്നി.
എല്ലാവർക്കും.
അതുകൊണ്ടാണ് എന്താ പറയുക, ഞാൻ എൻ്റെ വീട്ടിലല്ല, എന്നാലും ഒന്ന് ചാടി ഇറങ്ങി പോകുന്നതാണ്. അപ്പോൾ എന്തെന്നാലും ഓക്കെ, അപ്പോൾ നിർത്തല്ല എന്നാൽ.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇനിയൊരു എന്താ പറയുക, ഗുഡ് മോർണിംഗ് അല്ലേ? അപ്പോൾ ഓക്കെ, thank you. നല്ലൊരു എന്താ പറയുക, എന്താ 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 കൊടുക്കണ്ടേ?
ഗുഡ് മോർണിംഗ് ആണ്. ഗുഡ് മോർണിംഗ്.
ഗുഡ് മോർണിംഗ് അല്ലേ?
ആ, ഗുഡ് മോർണിംഗ് ആയി. 3 മണിയായി.
ആ, ഗുഡ് മോർണിംഗ് ആയല്ലോ, ടൈം അതിക്രമിച്ചു.
നല്ലൊരു ദിവസം നേരുന്നു.
തീർച്ചയായിട്ടും.
Okay, thank you.
ബോട്ടിൽ.